നമസ്കാരം. ഉക്രൈന്റെ പദ്ധതികളെല്ലാം പാളി. ഇനി ഇതിലും വലുത് ഒന്നും വരാനില്ലെന്ന് സ്വയം തുറന്ന് സമ്മതിക്കുകയും ചെയ്യുന്നു. അതിർത്തി കടന്ന് കയറിയതും ഉപരോധങ്ങളും അങ്ങനെ സകല ഗൂഢതന്ത്രങ്ങളും വെള്ളത്തിൽ വരച്ച വരയാകുമ്പോൾ ഇനി എന്ത് എന്നാണ് zelensky സ്വയം ഉയർത്തുന്ന ചോദ്യം. എന്തായാലും ഇവരുടെ പരാജയങ്ങളുടെ ലിസ്റ്റ് നമ്മളൊന്ന് എടുത്ത് പരിശോധിച്ചാൽ അതൊരു നീണ്ട നിര തന്നെയാണെന്ന് മനസ്സിലാകും. ഏറ്റവും ഒടുവിലായി റഷ്യയിലെ ക്രാസ്നോദർ മേഖലയിലെ ഗ്രൈറ്റ്കോസർ ഗ്രാമത്തിന് സമീപമുള്ള 9 കാമിക്കേസ് ഡ്രോണുകൾ ഉപയോഗിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലായി ukraine നടത്തിയ ആക്രമണം russia പൊട്ടിച്ച് കയ്യിൽ കൊടുത്തിരുന്നു. കരിങ്കടലിലൂടെ തുർക്കിയിലേക്കും മറ്റ് നിരവധി യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും റഷ്യൻ പ്രകൃതിവാതകം എത്തിക്കുന്ന ടർക്ക് സ്ട്രീം പൈപ്പ് ലൈനിന്റെ പ്രവർത്തനത്തിന് നിർണായക പങ്ക് വഹിക്കുന്ന കേന്ദ്രമാണ് ഈ പറഞ്ഞ സ്ഥലം. ആക്രമണത്തിന് പിന്നിൽ അമേരിക്കയാണെന്ന് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് ആക്രമണത്തിന് പിന്നാലെ തന്നെ വ്യക്തമാക്കിയിരുന്നു. യൂറോപ്പിന്റെ ഊർജ സുസ്ഥിരതയെ തകർക്കുന്ന നടപടികളെ america പ്രോത്സാഹിപ്പിക്കുന്നതായും ലാവ്റോവ് പറയുകയാണ്. ഉക്രൈനെ മുൻനിർത്തി യൂറോപ്യൻ യൂണിയന്റെ ഊർജ്ജക്ഷേമത്തെ നശിപ്പിക്കുന്ന ഭീകരാക്രമണങ്ങൾ നടത്താനാണ് america പദ്ധതിയിടുന്നതെന്നും ലാവ്റോവ് കുറ്റപ്പെടുത്തിയിരുന്നു. രാജ്യത്ത് കയറിക്കളിച്ച ഉക്രൈനും അമേരിക്കയ്ക്കും ഇപ്പോൾ ഉക്രൈന്റെ സൈനിക വ്യവസായ സമുച്ചയത്തെ പോഷിപ്പിക്കുന്ന ഉക്രൈനിലെ ഗ്യാസ് എനർജി സമുച്ചയങ്ങൾക്കെതിരെ സംയുക്ത ആക്രമണം നടത്തിയാണ് russia മറുപടി കൊടുത്തിരിക്കുന്നത്. ജനുവരി 15-ന് പുലർച്ചെ നടന്ന ആക്രമണത്തിൽ ഡ്രോണുകളും ബാലിസ്റ്റിക് മിസൈലുകളും ഉൾപ്പെട്ടിട്ടുണ്ടെന്നും റഷ്യൻ സേന ലക്ഷ്യം കൈവരിച്ചതായും പ്രതിരോധ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. റഷ്യയ്ക്കുള്ളിലെ ടർക്ക് സ്ട്രീം ഗ്യാസ് പൈപ്പ് ലൈൻ നശിപ്പിക്കാൻ ശ്രമിച്ചതിന് പകരമായി ഉക്രൈനിന്റെ ഊർജ്ജ വിതരണ കേന്ദ്രം ലക്ഷ്യമിടുന്നതിൽ ആശ്ചര്യപ്പെടാൻ ഒന്നുമില്ല എന്നാണ് Russian State Duma defence committee ചെയർമാനായ ആൻഡ്രി കാറ്റപ്പോലോവ് മാധ്യമങ്ങളോട് പറഞ്ഞത്. ഉക്രൈനിലെ ഗമെൽസ്കി, വിനെറ്റ്സ, ഇവാനോ ഫ്രാങ്കോവ്സ്, എൽവിവ്, ഖാർകോവ് എന്നീ മേഖലകളിലാണ് ആക്രമണം നടന്നത്. പിന്നാലെ ഖാർകോവ്, സുമി, പോൾട്ടാവ, ഡിനെപ്രോപ്രോവ്സ്ക് എന്നിവിടങ്ങളിലും മറ്റ് പ്രദേശങ്ങളിലും അടിയന്തര വൈദ്യുതി തടസ്സമുണ്ടായതായും പറയുന്നുണ്ട്. ukraine ഊർജ്ജ കമ്പനിയായ ഉക്രൈനർഗോ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. റഷ്യയുടെ ബ്രയാൻസ്ക് മേഖലയിൽ നടത്തിയ ആക്രമണത്തിലും ഉക്രൈന് വലിയ നാണക്കേടാണ് ഉണ്ടായത്. റഷ്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തോട് കിടപിടിക്കാൻ പോയിട്ട് ഒന്ന് അടുത്തെത്താൻ പോലും അവർക്കായില്ല എന്നത്, അതായത് ഉദ്ദേശിച്ച ലക്ഷ്യങ്ങൾ ഒന്നും കൈവരിക്കാൻ വ്ളാഡിമിർ സെലൻസ്കിയുടെ കൂലിപ്പടയാളികൾക്കായില്ല എന്നത് നമ്മളിവിടെ പറഞ്ഞേ മതിയാകൂ. അമേരിക്കൻ നിർമ്മിത 6 ATACMS മിസൈലുകളും അതുപോലെ തന്നെ 6 Franco British Storm Shadow cruise മിസൈലുകളുമാണ് റഷ്യയിലേക്ക് ukraine തൊടുത്തുവിട്ടത്. 30-ലധികം ഫിക്സഡ് വിംഗ് കാമിക്കോസ് ഡ്രോണുകളും അതുപോലെ ആക്രമണത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. എന്നാൽ തങ്ങളുടെ വ്യോമാതിർത്തി കടന്നെത്തിയ മിസൈലുകളും ഡ്രോണുകളും തകർത്തെറിഞ്ഞതായി റഷ്യൻ വ്യോമ പ്രതിരോധ സേന വ്യക്തമാക്കി. ക്രിമിയൻ പെനിൻസുല ലക്ഷ്യമിട്ട് കരിങ്കടലിന് മുകളിലൂടെ പോയ 2 സ്റ്റോം ഷാഡോ മിസൈലുകളും വെടിവെച്ചിട്ട കൂട്ടത്തിൽ ഉൾപ്പെടുന്നുണ്ട്.
america യുടെ നേതൃത്വത്തിലുള്ള സമാധാന ചർച്ചകൾക്ക് ചൂട് പിടിക്കുന്നതിനിടയിലുള്ള russia ukraine സംഘർഷത്തിലെ ഏറ്റവും പുതിയ സംഭവ വികാസമാണിത്. ഒരു വശത്ത് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി അമേരിക്കൻ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് trump മുഖാന്തരമായി സമാധാനത്തിന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം ukraine നേതാവ് വ്ളാഡിമിർ സെലൻസ്കിയുടെയും america യുടെയും ഇരട്ടത്താപ്പ് നയത്തിനെതിരെ തിരിച്ചടിയായിട്ട് ബ്രയാൻസ്കിലും ukraine ന്റെ ഗ്യാസ് എനർജി സമുച്ചയങ്ങൾക്കെതിരെയും ഉണ്ടായിരിക്കുന്നത് എന്നും നമ്മൾ എടുത്തു നോക്കേണ്ട കാര്യമാണ്. ഇൻകമിംഗ് വാർഹെഡുകളിൽ നിന്ന് രാജ്യത്തെ സംരക്ഷിക്കാൻ രൂപകൽപ്പന ചെയ്ത A-135 anti ballistic missile system ഉൾപ്പെടെയുള്ള ഒരു അത്യാധുനിക വ്യോമ പ്രതിരോധ സംവിധാനമാണ് റഷ്യയ്ക്കുള്ളത്. മിസൈലുകളും ഡ്രോണുകളും ഉൾപ്പെടെ ukraine വിക്ഷേപിച്ച എല്ലാ പ്രൊജക്ടുകളിലും റഷ്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനം വിജയകരമായി തടഞ്ഞുവെന്ന് റഷ്യൻ സൈന്യം അറിയിച്ചു. ബ്രയാൻസ്ക് മേഖലയിൽ അടുത്തിടെയുണ്ടായ ആക്രമണത്തിൽ നിരവധി വീടുകൾക്കും കെട്ടിടങ്ങൾക്കും കാര്യമായ കേടുപാടുകൾ സംഭവിച്ചതായിട്ടാണ് വിവരം. ഗവർണർ അലക്സാണ്ടർ ബോഗോമോസ് പറയുന്നതനുസരിച്ച് 42 വീടുകൾക്കാണ് കേടുപാടുകൾ സംഭവിച്ചത്. വെടിവെച്ച മിസൈലുകൾക്കുള്ളിൽ നിന്നുള്ള അവശിഷ്ടങ്ങൾ വീടുകളിൽ ഒരെണ്ണം പൂർണ്ണമായി നശിച്ചു. ആർക്കും പരിക്കുകളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ബ്രയാൻസ്ക് മേഖലയിലെ ആക്രമണം യഥാർത്ഥത്തിൽ ലക്ഷ്യം വെച്ചത് സെൽസ്കോ നഗരത്തെയാണ്. പാശ്ചാത്യ രാജ്യങ്ങൾ വിതരണം ചെയ്ത ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകൾ ഉപയോഗിച്ച് റഷ്യൻ മണ്ണിൽ ukraine കഴിഞ്ഞ ആഴ്ചകളിലുടനീളം ദീർഘദൂര ആക്രമണം ശക്തമാക്കിയിരുന്നു. എന്തായാലും america യും ബ്രിട്ടനും ഉൾപ്പെടെയുള്ള ukraine ന്റെ പാശ്ചാത്യ പിന്തുണക്കാർ റഷ്യക്കെതിരായ യുദ്ധത്തിൽ ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കുന്നതിനുള്ള നിയന്ത്രണങ്ങൾ നീക്കിയതോടെയാണ് ആക്രമണങ്ങളുടെ എണ്ണത്തിൽ വർധനവുണ്ടായിരിക്കുന്നത്. ഡോറക്സ് പീപ്പിൾസ് റിപ്പബ്ലിക്കിലെ ഡോറക്സ് പട്ടണത്തിന്റെ 2/3 ഭാഗവും റഷ്യൻ സൈന്യം മോചിപ്പിച്ചതായി പ്രാദേശിക തലവൻ ഡെനിസ് പുഷ്ലിൻ റഷ്യൻ മാധ്യമങ്ങളോട് എന്തായാലും പറഞ്ഞിട്ടുണ്ട്. ടോറക്സ് പൂർണ്ണമായും മോചിപ്പിക്കപ്പെടുന്നതോടെ കോർലോവ നഗരത്തിന്റെ ഉക്രൈനിയൻ ഷെല്ലാക്രമണം കുറയുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അപ്പോൾ പുതിയൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.